Hello, welcome back to Aspirants Academy. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ final key വന്നു. അപ്പോൾ final key പ്രകാരം എൻ്റെ മാർക്ക് 147 ആണ്. പ്രൊവിഷണൽ കീ അനുസരിച്ച് 153 ആയിരുന്നു മാർക്ക്. അതിൽ നിന്ന് 6 മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. അത് പേപ്പർ 1-ലൊരു 5 ആൻസർ ചേഞ്ചും ഒരു ഡിലീഷനും, പേപ്പർ 2-ൽ ഒരു ഡിലീഷൻ അങ്ങനെ ആയിരുന്നു. അല്ല, ഒരു ഡിലീഷനിൽ ഒരു ആൻസർ ചേഞ്ച് പേപ്പർ 2-ൽ. അപ്പോൾ ഇതെല്ലാം എന്നെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും മാർക്ക് കുറഞ്ഞത്. പിന്നെ ഈ മാർക്ക് കുറവ് വരുന്നത് ഇപ്പം അങ്ങനെ നമ്മളെ മെന്റലി ഇങ്ങനെ ബാധിക്കുന്നില്ല. കാരണം കുറെ എക്സാംസ് എഴുതിയോണ്ട് തന്നെ final key വരുമ്പോഴത്തേനും നമുക്കറിയാം എന്തായാലും ഒരു 5-6 മാർക്ക് ഡിഫറൻസ് ഉണ്ടാവും. നമ്മളെ പ്രൊഫഷണൽ കൂട്ടി വെച്ചതിനെക്കാട്ടിലും 5-6 മാർക്ക് ഡിഫറൻസ് ഉണ്ടാവും എന്ന് ഓൾറെഡി എക്സ്പെക്റ്റഡ് ആണ്. ഞാൻ ഇതിലും എക്സ്പെക്ട് ചെയ്തതാണ് 5-6 മാർക്ക് ഡിഫറൻസ് ഉണ്ടാവുമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് ശീലമാവും. കുറെ എക്സാംസ് എഴുതി കഴിയുമ്പം ഈ പ്രൊവിഷണൽ കീന്ന് ഫൈനൽ കീയിലോട്ട് വരുമ്പോൾ ആ ഒരു മാർക്ക് ഡിഫറൻസ് പിന്നെ ശീലമായിക്കോളും. അപ്പം ഇത്രയൊക്കെ മാർക്ക് കുറഞ്ഞിട്ടുള്ള ആൾക്കാർ ഒട്ടും പേടിക്കണ്ട. ഇനി വരുന്ന എക്സാംസിന് ഇത് തന്നെ ആയിരിക്കും എക്സ്പെക്ട് ചെയ്യേണ്ടത്. ശീലമായിക്കോളും. ഫ്രസ്ട്രേറ്റഡ് ഒന്നും ആവണ്ട. കിട്ടിയ മാർക്ക് വെച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുക. ഇനിയുള്ളത് interview ആണ്. ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ളത് ഇപ്പോഴേ ചെറുതായിട്ട് ചെറുതായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. ഇനി അടുത്തത് ഞാൻ interview എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ കോഴ്സ് ഏതാന്ന് പറയാം. ഞാൻ ഓൾറെഡി PKന്റെയും വൊക്കാബ്സിന്റെയും കോഴ്സാണ് എടുത്തിരുന്നത്. അപ്പോൾ അവർ തന്നെ interview അറേഞ്ച് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യും. അതല്ലാതെ വേറെ ഏതെങ്കിലും കോഴ്സുകാർ ഫ്രീ ഇന്റർവ്യൂസ് എവിടെയെങ്കിലും അവൈലബിൾ ആണെങ്കിൽ അത് ഫോളോ ചെയ്യും. കാരണം ഏതൊരു എക്സാമിന്റെയും interview മിക്ക ചാനലുകാരും ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ തരുന്ന കോണ്ടന്റ്സ് പഠിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇപ്പം നടക്കുന്ന കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ന്യൂസ് ഉണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് നല്ല ഡീപ്പായിട്ട് അറിഞ്ഞിരിക്കുക. അതിന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് എന്നോട് ചോദിച്ച ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു യൂണിഫോം സിവിൽ കോഡ്. ആ ടൈമിൽ കുറച്ച് ന്യൂസ് കോൺട്രവേഴ്ഷ്യൽ ആയിരുന്ന അല്ലെങ്കിൽ ന്യൂസിൽ ഉണ്ടായിരുന്ന ഒരു ടോപ്പിക്കായിരുന്നു ഈ UCC എന്ന് പറയുന്നത്. അപ്പൊ അത് ചോദിച്ചിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ഇപ്പോഴത്തെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ന്യൂസ് എന്താണെന്ന് നോക്കുക. റിലവൻ്റ് ആയിട്ടുള്ള ന്യൂസ് PM Shri എന്ന് പറയുന്നൊരു റിലവൻറ്റ് ന്യൂസ് ആണ്. അപ്പൊ PM ശ്രീനെ പറ്റിയിട്ടൊക്കെ കറക്റ്റായിട്ട് വിശാലമായിട്ട് നോക്കിയിട്ട് പോകണം. അപ്പൊ അങ്ങനത്തെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂസസ്, ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ നോക്കുക, നോക്കി തുടങ്ങാം. പിന്നെ നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പം എങ്ങനെ പ്രസന്റ് ചെയ്യണം, എങ്ങനെ ടെൻസ്ഡ് അല്ലാതിരിക്കണം, അതൊക്കെ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ, കോഴ്സ് പൈസ കൊടുത്തെടുക്കണമെന്ന് പറഞ്ഞില്ല, കുറേ ഫ്രീ കോഴ്സസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ അവിടെ എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറേയൊക്കെ മനസ്സിലാവും. എന്നാലും നമ്മളൊരു ഇന്റർവ്യൂവിന് നേരിട്ട് ഫേസ് ടു ഫേസ് ഇരിക്കുമ്പം അതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ അതൊരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ തന്നെ ഇപ്പൊ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ അതൊരു എക്സ്പീരിയൻസ് അത്ര മാത്രം ചിന്തിച്ചാൽ മതി. ചിലപ്പം നമുക്ക് ഫേവറബിൾ ആയിട്ട് വരാം, ചിലപ്പോൾ അൺഫേവറബിൾ ആവാം. അത് interview അങ്ങനെ ആയിരിക്കാം, എപ്പോഴും നമുക്ക് ഫേവറബിൾ ആവണമെന്നില്ല.
ഹൈക്കോടതി അസിസ്റ്റന്റ് എനിക്ക് അൺഫേവറബിൾ interview ആയിരുന്നു, എനിക്ക് ഭയങ്കര പൊട്ട interview ആയിരുന്നു. പക്ഷേ കേരള ബാങ്കിന് interview വന്നപ്പം എൻ്റെ ഏറ്റവും ബെസ്റ്റ് interview തന്നെയായിരുന്നു. അപ്പം ഓരോ interview, എല്ലാ ഇന്റർവ്യൂവും ഒരാൾക്ക് ബെസ്റ്റ് ആവണം എന്നില്ല. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോഴേ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുക. ടെൻഷൻ അടിക്കാനൊന്നുമില്ല. മിക്കതും PSCന്റെ interview ഒക്കെ കുറച്ചും കൂടി കൂളായിട്ടുള്ള interview ആണ്, ഫ്രണ്ട്ലി ആയിട്ടുള്ള interview ആണ്. അങ്ങനെ പേടിച്ച് വിറച്ച് ഇരുന്ന് ആൻസർ ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. ഇനിയും ഞാൻ പറയുന്നത് നമ്മുടെ എൻ്റെ അപ്പോയിൻമെന്റിനെ പറ്റിയിട്ടാണ്. ഇപ്പം കേരള ബാങ്കിന്റെ LDന്റെ ആണ് നിലവിൽ അപ്പോയിൻമെന്റ് അല്ലെങ്കിൽ അഡ്വൈസ് ആവാൻ ചാൻസ് ഉള്ള രണ്ട് റാങ്ക് ലിസ്റ്റുകൾ. അപ്പം അതിൽ തന്നെ ആദ്യം ആവാൻ പ്രോബബിലിറ്റി കൂടുതൽ കേരള ബാങ്കിനാണ്. പക്ഷെ എപ്പോഴേ അഡ്വൈസ് ആവേണ്ടതായിരുന്നു. പക്ഷെ അതിന് അപ്രൂവൽ ആയിട്ടുള്ള ബാക്കി പ്രൊസീജിയേഴ്സ് ഇപ്പോഴും പെൻഡിങ് ആണ്. നവംബർ പകുതിയോട് കൂടിയിട്ട് മാത്രമേ അഡ്വൈസ് ആകുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് അപ്പോയിന്റ്മെന്റ് ഓർഡർ വരുന്നത്. അപ്പം കുറച്ചും കൂടി ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. എക്സ്പെക്ട് ചെയ്തു നേരത്തെ കിട്ടും, ഒരു നവംബർ ആകുമ്പോഴത്തേനെങ്കിലും അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടും എന്ന് എക്സ്പെക്ട് ചെയ്തെങ്കിലും ഡിലേ ആവുന്നുണ്ട്. അപ്പം നല്ല ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. LD ആണെങ്കിലും ഡിലേ ആവുന്നുണ്ട്. LDൻ്റെത് നമ്മുടെ തൃശ്ശൂർ തന്നെ കഴിഞ്ഞ ലിസ്റ്റുകാർക്ക് കൊടുക്കേണ്ട വേക്കൻസി ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പം അത് കൊടുത്തിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തൃശ്ശൂർ LDയും നല്ല ഡിലേ ആവുന്നുണ്ട്. അപ്പം കുറച്ച് ഡിലേ ആവുന്നുണ്ട് അപ്പോയിൻമെന്റ് ഒക്കെ. അപ്പം ആ ഒരു രീതിയിൽ ഇരിക്കുകയാണ് ഇപ്പം. പിന്നെ ഇനി പുതിയ എക്സാംസ് എഴുതുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കമ്പനി ബോർഡ് ഇപ്പൊ പഠിക്കുന്നൊന്നുമില്ല, ഒഫീഷ്യലി ഒക്കെ അടച്ച് പൂട്ടി വെച്ചിരിക്കുകയാണ്. പഠിത്തമൊന്നുമില്ല, കാരണം ഓൾറെഡി നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ പഠിക്കണ്ടല്ലോ. കുറച്ച് ചില്ലായിട്ടിരിക്കാലോ, നമുക്ക് വേറെ കാര്യങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാലോ ടൈം. പക്ഷെ എന്നാലും കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരിയിൽ പ്രിലിംസ് കാണുമെന്ന് കേൾക്കുന്നു, ഉറപ്പില്ല. അപ്പം എന്തായാലും അതിനും ഇതുവരെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടില്ല, അങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ അപ്ലൈ ചെയ്തു. എന്തായാലും പ്രിലിംസ് അറ്റൻഡ് ചെയ്യും, അത് ഉറപ്പാണ്. പ്രിപ്പയർ ചെയ്താലും ഇല്ലെങ്കിൽ പ്രിലിംസ് അറ്റൻഡ് ചെയ്യും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പഠിത്തമൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഓൾറെഡി ചാനലുകാരെല്ലാം കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്, ഡിഗ്രി ലെവലിന്റെ ലോങ് ടേം ഒക്കെ. അപ്പം അതിലൊക്കെ എൻറോൾ ചെയ്തിട്ട് അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. പിന്നെ ഒഫീഷ്യലി എൻ്റെ സ്റ്റഡി വ്ലോഗൊക്കെ ഞാൻ നിർത്തി, കാരണം ഞാൻ പഠിക്കാത്തതുകൊണ്ട് എനിക്ക് സ്റ്റഡി വ്ലോഗ് എടുക്കാൻ പറ്റില്ല. അപ്പം സ്റ്റഡി വ്ലോഗൊന്നും ഇനിയും ഈ ചാനലിൽ ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും ടോപ്പിക്കിൽ വേണമെങ്കിൽ എനിക്ക് ജോലി കിട്ടുന്നവരെ എന്തെങ്കിലും ടോപ്പിക്ക് പറയോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടോപ്പിക്കിൽ എനിക്ക് ഇങ്ങനെ വീഡിയോസ് ഇടാൻ വേണമെങ്കിൽ. പിന്നെ നിങ്ങളുടെ ടൈം കളയണ്ടാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അനാവശ്യമായിട്ടുള്ള ടോക്കിലേക്ക് പോവാത്തത്. ലാസ്റ്റ് ഇട്ടത് ഞാൻ ഫോളോ ചെയ്ത മെറ്റീരിയൽസ് ആണ്, അതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും തോന്നുന്ന ടോപ്പിക് ആണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ഇടുക. അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യാം. എല്ലാവരും കറക്റ്റായിട്ട് ടൈം യൂട്ടിലൈസ് ചെയ്യുക, വേസ്റ്റ് ആക്കി കളയരുത്, പഠിത്തത്തിന് മാത്രം യൂട്ടിലൈസ് ചെയ്യുക. ഇനിയും കമ്പനി ബോർഡിൻ്റെ അസിസ്റ്റൻ്റ് ഒക്കെ എക്സാം വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ എക്സാം ഒക്കെ ഒരു വർഷം ആവുമ്പോഴത്തേനും എക്സാമൊക്കെ കഴിയും. ഒരു വർഷത്തിനകം എല്ലാ എക്സാമും കഴിയും ഈ വിളിച്ചതൊക്കെ. അപ്പം ഒരു വർഷം കൂടെ ഒന്ന് കറക്റ്റായിട്ട് ഡെഡിക്കേഷനോടെ പഠിച്ചു കഴിഞ്ഞാൽ കയറി പോകാൻ പറ്റിയ ലിസ്റ്റാണ്. കുറേ നിയമനങ്ങൾ ഉണ്ടാവുന്ന ലിസ്റ്റാണ്. കാരണം കുറേ ബോർഡുകളിലേക്ക് ഇതിൽ നിയമനം വരും. അപ്പം അതുകൊണ്ട് മടിയൊന്നും വിചാരിക്കേണ്ട, നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. degree level exams ആണ്. അതുകൊണ്ട് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക, ലാസ്റ്റ് ഡേറ്റിന് മുന്നേ അപ്ലൈ ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. അത്രയൊക്കെ പെട്ടെന്ന് പറയാനുള്ളൂ. ഇനി എന്തെങ്കിലും ടോപ്പിക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഞാൻ മാക്സിമം പെട്ടെന്ന് ടോപ്പിക്കിലുള്ള കാര്യങ്ങൾ വീഡിയോ ആയിട്ട് കവർ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.